Coca Cola കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയാവുന്നില്ല. അപ്പൊ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ?
ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് കൊക്കക്കോളയാണ്. എല്ലാ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ചൂടുകാലമൊക്കെ വരികയല്ലേ, നമ്മുടെ വീട്ടിലൊക്കെ ഒരു ആൾക്കാരൊക്കെ വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റിയ ഒരു ഡിഷാണ് നമ്മുടെ ഈ കൊക്കക്കോള. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെ, വലിച്ചു നീട്ടുന്നില്ല. അപ്പം ഞാൻ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഫിൽട്ടർ വാട്ടർ, പഞ്ചസാര, corn syrup, caramel colour, caffeine flavour, phosphoric acid. ഇത്രയും ഐറ്റംസാണ് നമുക്ക് കൊക്കക്കോള ഉണ്ടാക്കാൻ വേണ്ടത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് പാന് വെച്ച് കൊടുക്കാം. പാൻ ഇല്ലാത്തവർ അടി കട്ടിയുള്ള പാത്രം പ്രത്യേക ഓർമ്മ വേണം വെച്ച് കൊടുക്കാൻ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കോൺ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് മില്ലിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്, നോക്കിക്കോളൂ. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണ, കൈവിടാതെ നോക്കിക്കോളൂ. കോൺ സിറപ്പ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാ കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇനി നമ്മൾക്ക് കാരാമൽ കളർ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നൂറ് മില്ലിണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇനി നമുക്ക് ഫോസ്ഫറിക് ആസിഡ് ഒഴിച്ചു കൊടുക്കാം. നൂറ് മില്ലി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ച് വരുന്നുണ്ട്, നോക്കിക്കോളൂ. ഇനി നമുക്ക് കഫേൻ ഒഴിച്ചു കൊടുക്കാം, അമ്പത് മില്ലി, നോക്കിക്കോളൂ. ഇനി നമുക്ക് അമ്പത് മില്ലി cola ഫ്ലേവർ ഒഴിച്ചു കൊടുക്കാം, നോക്കിക്കോളൂ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, നല്ല വറ്റി വരണം.
ഇപ്പോൾ ഇത് തിളച്ചിട്ടും കൂടെ തിളക്കണേ ഉള്ളൂ. എല്ലാം ഒഴിക്കുമ്പോഴേക്ക് കൊക്കോകോളയുടെ മണം മൂക്കിലേക്ക് വരാൻ തുടങ്ങി, കുടിക്കണം പോലെ തോന്നണം. ഒരു അരമണിക്കൂർ ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ല വറ്റിയും വരണം, നോക്കിക്കോളൂ. നല്ല വറ്റി വന്നാലേ നമ്മൾക്ക് നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ കൊക്കക്കോള സിറപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. നല്ല പോലെ ഒന്ന് ചൂടാറണം. ചൂടാറുന്നതിൻ്റെ മുന്നേ അര ലിറ്റർ വെള്ളത്തിൽ എത്ര എടുക്കണമെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ നമുക്ക് സിറപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര ആവശ്യം വെള്ളം എടുക്കുക. അതായത് ഇതിലിപ്പോൾ ഞാൻ അര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാ ഒരു വലിയ ടേബിൾ സ്പൂണാണ്. ഇതിന് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾക്ക് നോക്കിക്കോളൂ, ചൂടുണ്ട് സിറപ്പ്, നോക്കിക്കോളൂ. ഇതാ ഇതിലൊഴിച്ചാൽ ഞാൻ കലക്കണം, നോക്കിക്കോളൂ. ഇത് കണ്ടില്ലേ കളറ് നന്നായിരിക്കും ഇങ്ങനെ കുടിക്കാൻ. ഇപ്പം ഇത് നല്ല ചൂടാണ്, നല്ല ചൂടാറട്ടെ. എന്നിട്ട് ഞാൻ സോഡ അടിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് അത് കുടിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. സിറപ്പ് നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി കൊക്കക്കോള എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. വെള്ളം നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഫിൽറ്റർ വാട്ടറാണ്, ഞാൻ നന്നായി തണുപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിൽ അര ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കണേ. ഇനി നമുക്കിതിലേക്ക് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂണ് സിറപ്പാണ് ഒഴിച്ചു കൊടുക്കണം, നോക്കിക്കോളൂ. ഇനി നമുക്ക് ഗ്യാസ് നിറച്ചു കൊടുക്കാം.
ഇനി മറ്റാരിനും അല്ല കഴി കുടിക്കാൻ വിളിക്കണത് ഫൈസലിനെയാണ്. ഫൈസലെ, കൊക്കക്കോളയൊക്കെ റെഡി ആയിട്ടുണ്ട്, കുടിക്കാൻ വാ.
യെസ്, അപ്പൊ എന്തൊക്കെയാ ഇവിടെ ഉണ്ടാക്കുന്നത്? കൊക്കക്കോള സംഭവങ്ങൾ ഒരുപാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ശരി, ഒന്ന് കുടിച്ചു നോക്കട്ടെ.
അതെ അതെ,
ആദ്യം കുടിച്ചു നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ആ ശരി, കുടിച്ചു നോക്ക്,
ആ സെയിം, നമ്മൾ കടയിൽ നിന്ന് ഉണ്ടാക്കുന്ന, കടയിൽ നിന്ന് വാങ്ങുന്ന അതേ സെയിം, ഒരു വ്യത്യാസമില്ല പറയാം.
എങ്ങനെയുണ്ട്? അതെ അതെ, കുടിക്കാൻ നന്നായിട്ടുണ്ടാ? ഇത്തിരി തണുപ്പത്തൊക്കെ പോയി വരികയാണെങ്കിലോ?
നമ്മൾ ഗ്യാസിന്റെ പ്രഷർ എത്ര കൊടുത്തത്? അഞ്ചില്ലേ?
അഞ്ച്.
അഞ്ച്. ഇപ്പോൾ ഇതേമാതിരി സോഡ മേക്കറുള്ളവർ അഞ്ചാണ് പ്രഷർ കൊടുക്കേണ്ടത്. അത് നമ്മൾ പറയാൻ വിട്ടുപോയില്ലേ?
അത് കൂടുതൽ കൊടുക്കുമ്പോ നമുക്ക് തുറക്കാനേ പറ്റില്ല.
അതെ അതെ, ഭയങ്കര ഓവർ പ്രഷറാവും. പക്ഷേ ഇത് ഒരു അഞ്ച് പ്രഷർ വെച്ചാലാണ് ഏറ്റവും ടോപ്പ് ആവുള്ളൂ.
ഞാൻ ആ തുറക്കണ പ്രഷർ കാണിക്കുന്നുണ്ട്.
എനിക്ക്
ഞാൻ ആകെ അഞ്ചേ അടിച്ചുള്ളൂ, അപ്പളേക്കും കണ്ട ഒക്കെ പോയി.
ഒരു മിനിറ്റ്, എനിക്ക് കുടിച്ചിട്ടും കുടിച്ചിട്ടും മതിയാവുന്നില്ല.
ശരി,
അപ്പൊ നമ്മുടെ സിറപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര കാലം നമുക്കിത് എടുത്തു വെക്കാൻ നമുക്ക് ചോദിച്ചറിയാം.
ഏകദേശം ഇപ്പൊ നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഒരു വർഷമൊക്കെ അതിന്റെ കണക്ക് നമ്മ ഫ്രിഡ്ജിലാണല്ലോ സൂക്ഷിക്കണത്, ഫ്രിഡ്ജിലാണല്ലോ ചൂടാറിയിട്ട് സൂക്ഷിച്ചു വെക്കണത്.
ആ ഫ്രിഡ്ജിൽ വെക്കണം അല്ലേ?
ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാസം ഇപ്പൊ വെക്കേഷനൊക്കെ വരാൻ പോവാണ് ഇനിയൊക്കെ മേലെ.
ചൂടുകാലത്ത് അടിപൊളിയായിരിക്കും പറയാം. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇരിക്കില്ല.
അപ്പൊ വേഗം കഴിയും, വേഗം കഴിയും,
ഉം. പക്ഷെ എല്ലാവരും ഈ ഡ്രിങ്ക് വാങ്ങാൻ മടിക്കും. പക്ഷെ എങ്കിലും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അതിൻ്റെതായ ഒരു അതേ സെയിം സെയിം ഫ്ലേവറിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി വീട്ടിൽ കുടിക്കാവുന്നുള്ളൂ.
പറ്റൂ.
അതെ. അപ്പോൾ ഈ സിറപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരു വിരുന്നേര് വരുമ്പോൾ ആവശ്യാനുസരണം ഒഴിച്ചൊഴിച്ച് ഇതേപോലെ ഉണ്ടാക്കിയല്ലേ?
ഒഴിച്ചു കൊടുത്ത ഇതിപ്പോ ഞാൻ ഞങ്ങൾക്കിപ്പോ അര ലിറ്ററിൽ ഞാൻ ആകെ ഒരു വലിയ ടേബിൾ സ്പൂണിലാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്.
അതെ. ഉം.
ഇതിപ്പോ ഞാൻ നേരത്തെ അര ലിറ്റർ വെള്ളത്തിൽ ഞാൻ കലക്കിയത്. ഇത് ഞാൻ ഇത് അടിക്കാത്തതാണ്.
ആ ഇതിൽ ഇത് ഇതിപ്പോ നമുക്ക് ഇതേപോലെ കലക്കി വെച്ചിട്ട് നമുക്ക് നേരെ പ്രഷർ ചെയ്താൽ മതി അല്ലേ? ഗ്യാസ് പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കറക്റ്റ് ആവും.
അതാ മതി, ആ കറക്റ്റ്. അത് അര ലിറ്റർ വെള്ളത്തിൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചതാണ്.
ഓക്കെ.
അതൊന്നും കുറച്ച് ഒഴിച്ചാലും നമുക്ക് കുടിക്കാൻ നല്ല നന്നായി.
കുടിക്കാൻ നല്ല, പക്ഷെ ഫ്ലേവർ കിട്ട കറക്റ്റ് കൊക്കക്കോളയുടെ ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ അര അര ലിറ്ററിന് ഒരു ടേബിൾ സ്പൂണ് ഒഴിക്കണം, അപ്പോഴേ ഉള്ളൂ.
ഒഴിക്കണം ഒഴിക്കണം.
കൊക്കക്കോള നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഇൻഗ്രീഡിയൻസ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കൊക്കക്കോള ഉണ്ടാക്കാവുന്നതാണ്. ഇത് കിട്ടുന്ന സ്ഥലം വന്നിട്ട് ഫുഡ് പ്രിസർവേറ്റീവ്സ് കിട്ടുന്ന ഷോപ്പിൽ കിട്ടും, അല്ലെങ്കിൽ കേക്കിൻ്റെ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പിലും ഈ സാധനങ്ങൾ ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ വാങ്ങി നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ്സിലൂടെ ഞങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത സോഡ മേക്കർ നിർബന്ധമാണ്.
ഇത് ഇത് വേണം സോഡ മേക്കറും.
സോഡ മേക്കർ ഇല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ കാര്യം പറയാൻ പറ്റില്ലല്ലോ. ഒന്നും കുടിച്ചിട്ടൊരു കാര്യമില്ല, വെറും ഒരു സാധാ വെള്ളമായിരിക്കും.
തണുത്ത വെള്ളത്തിൽ പിന്നെ കലക്കി കുടിക്കേണ്ടി വരും.
തണുത്ത വെള്ളത്തിൽ പഞ്ചസാര ഇട്ടിട്ട് കലക്കി കുടിക്കേണ്ട ഗതി വരാൻ പാടില്ല.
സോഡ മേക്കർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട്, സോഡ മേക്കർ ഉള്ളവർക്ക് അടിപൊളിയായിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇതിപ്പോ ഇല്ലാത്ത വീടുകളില്ല. എന്താ വെച്ചാൽ ഏകദേശം എല്ലാ സാധനങ്ങളും എല്ലാ വീട്ടിലും ഉണ്ടാവണമെന്നാണ്.
അതെ.
അപ്പൊ ഇതേപോലെയൊക്കെ ഞാൻ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെയും എല്ലാവർക്കും പാടി കിച്ചൻ്റെ ബൈ.
ബൈ.